എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season സിക്സിലെ അവസാന എവിക്ഷന്റെ റിസൾട്ടുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. രാവിലെ നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. വോട്ടിംഗ് റിസൾട്ടുകളിൽ ഋഷി, സിജോ, നോറ എന്നിവർ ഏറ്റവും പിന്നിലാണെന്നും നമ്മൾ രാവിലെ ബോധിപ്പിച്ചിരുന്നു. രണ്ടാഴ്ചയായിട്ട് ഋഷി പുറത്താവും ഋഷി പുറത്താവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു എവിക്ഷൻ ആയിരുന്നു ഇത്. ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നുകൊണ്ട് തന്നെയും നല്ലൊരു മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെയും തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ അവർ ടോപ്പ് ഫൈവിൽ എത്തിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ നടന്ന എവിക്ഷനിലെ ഏറ്റവും അൺഫെയർ ആയിട്ട് തോന്നിയത് അപ്സരയുടെ എവിക്ഷൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ തോന്നുന്നത് അത് സിജോയുടെ എവിക്ഷൻ ആണെന്നാണ്. അതെ, സിജോ പുറത്തായിരിക്കുകയാണ്. എപ്പിസോഡിന്റെ ഷൂട്ടൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, പക്ഷെ നമുക്ക് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. സിജോയുടെ ഹാർഡ് കോർ ഫാൻസിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എപ്പിസോഡൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞ് മാത്രം വിശ്വസിച്ചാൽ മതി. കാരണം നിങ്ങളുടെ അടുത്ത് എത്ര പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ല എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. സിജോയുടെ എവിക്ഷൻ ഏതായാലും അഭിഷേകിന് ഗുണമേ ചെയ്യത്തുള്ളൂ. സിജോ പുറത്തു പോയാലും അഭിഷേകിനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക. സിജോ പുറത്തേക്ക് പോകുമ്പോൾ നോറയുടെ കൂടെ ആയിരിക്കും പോവുക. ഈ പോകുന്ന സമയത്ത് ജാസ്മിന്റെ മുഖമൊക്കെ കാണുക എന്നൊക്കെ പറയുന്നത് സിജോയ്ക്ക് വലിയ കഷ്ടമായിരിക്കും. നോറയാണെങ്കിലും സിജോ ആണെങ്കിലും ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത ആഴ്ച ഇവർക്ക് വീണ്ടും തിരിച്ചു കയറേണ്ടതാണല്ലോ. ഏതായാലും സിജോ പുറത്തായിട്ടുണ്ട്, കൺഫേം ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.